ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് ജോബ് വരുന്നത് ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. സാലറി വരുന്നത് 18,500 പ്ലസ് ആണ്. കൂടുതൽ ആനുകൂല്യങ്ങളും നമുക്ക് ലഭ്യമാണ്. ക്വാളിഫിക്കേഷൻ വന്ന +2 അല്ലെങ്കിൽ ഡിഗ്രി. എക്സ്പീരിയൻസ്ഡ് പുതുമുഖങ്ങൾക്കോ അനുഭവ പരിചയമുള്ളവർക്കോ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട്. പരമാവധി പ്രായം 30 വയസ്സ് വരെയാണ്. കൂടുതൽ കാര്യങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിലിനും അപ്ലൈ ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഫീമെയിൽ സ്റ്റാഫുകളെയാണ് വേണ്ടത്. പുതിയതായി തുടങ്ങിയ ഓൺലൈൻ ജോബാണ്. വർക്കിംഗ് അവർ വരുന്നത് 9 മണി മുതൽ 2 മണി വരെ, 4 മണി മുതൽ 9 മണി വരെ. ഏജ് അപ് ടു 30. തൃശ്ശൂരാണ് ലൊക്കേഷൻ. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു ക്രെഡിറ്റ് റിലേഷൻഷിപ്പ് മാനേജറായിട്ടാണ്. മെയിൽസിനും ഫീമെയിൽസിനും അവൈലബിൾ ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. സാലറി അപ് ടു 32,000 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം, കോട്ടയം, ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ വരുന്നത്. വാട്സപ്പ് ഓൺലിയാണ് കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കുക. നെക്സ്റ്റ് വരുന്നത് ലേഡീസിനെ പറ്റിയൊരു ജോബാണ്. ജോലിക്ക് പോകാൻ കഴിയാതെ വീട്ടിലിരിക്കുന്ന 18 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക്, സ്റ്റുഡൻസ് ആവാം, ഹൗസ് വൈഫ്സ് ആവാം, എന്നിവർക്കാണ് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നത്. ഓൺലൈൻ വർക്ക് ചെയ്യാൻ അവസരം നൽകിക്കൊണ്ടാണ്. ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. തികച്ചും ജെന്യൂൻ ആയൊരു കമ്പനിയാണ്. ഫ്രീ ട്രെയിനിങ്ങോട് കൂടി 2 മണിക്കൂർ മാത്രം വർക്ക് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഏണിങ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് +2 അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ യോഗ്യതയുള്ളവർക്ക് ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ് റിലേഷൻഷിപ്പ് ഓഫീസറാണ്. ഫ്രഷേഴ്സ് അല്ലെങ്കിൽ പരിചയസമ്പന്നനായ സ്ഥാനാർത്ഥി. യോഗ്യതകൾ +2 അല്ലെങ്കിൽ ബിരുദം. പ്രായപരിധി 32 വയസ്സ് വരെ. 13,000 മുതൽ 17,000 plus ESI, PF plus incentives ഒക്കെ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന്, യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.